ഹസ്ബൻഡ് കൂടെ ഇരിപ്പുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, മോൻ്റെ പപ്പായാണെങ്കിൽ പോലും മോനെ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും, അവൾക്കറിഞ്ഞുകൂടാ മോശമാണെന്നുള്ളത്, നല്ലതാണോ മോശമാണോ എന്ന് എൻ്റെ മോൾക്ക് അറിയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറഞ്ഞു, മോനെ അവിടെ തൊടാൻ സമ്മതിക്കരുത്, ഇവിടെ തൊടാൻ സമ്മതിക്കരുത്.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയതായിരുന്നു, എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായില്ല.
ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോട് തന്നെയായിരുന്നു ആ കാര്യങ്ങൾ തുറന്നു പറയേണ്ടിയിരുന്നത്. അങ്ങനെയെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നു. എന്തിന് ആ കുട്ടിയോട് ആ അമ്മച്ചി അത് ചെയ്തു? പല ആളുകൾക്കും പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ പലപ്പോഴും സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സ്ത്രീ പെരുമാറിയതും എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ പറയാൻ പോകുന്നത് ഒരു അമ്മച്ചി നമ്മുടെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്ത ഒരു ഓഡിയോ ക്ലിപ്പാണ്. ആ ഓഡിയോ ക്ലിപ്പിൽ കേരളത്തിലുള്ള എല്ലാ അമ്മച്ചിമാർക്കും ഒരു സൂചനയും തരുന്നുണ്ട്. നമുക്ക് ആ ഓഡിയോ കേൾക്കാം. അതിനു മുന്നേ ഈ ഒരു കുഞ്ഞിന്റെ അച്ഛന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടിയും കേൾക്കാം.
ഈ കൊച്ചിനെയും ബ്രദറിനെയും കൂടെ നേരിട്ട് അവർ തമ്മിൽ ഇടപെടുന്നതായിട്ട് ലാസ്റ്റ് കണ്ടത് എപ്പോഴാ?
അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവർ തമ്മിൽ യാതൊരു കുഴപ്പമില്ല. എൻ്റെ അനിയനെ എൻ്റെ കൊച്ചു വിളിക്കണം സിംഗേന്ന് വിളിക്കും, എടാന്ന് വിളിക്കും, കൊച്ചിച്ചാന്ന് വിളിക്കും, പല രീതിയിൽ വിളിക്കും, സുധി എന്ന് വിളിക്കും. പേര് അവൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എന്നെ ഇടയ്ക്ക് എടാന്ന് വിളിക്കാറുണ്ട്. അവർ തമ്മിൽ എപ്പോഴും ഞങ്ങൾ ഇത് കണ്ടില്ലേ, വീട് തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ? ഒരു കുടുംബം, ഒറ്റ വീട്, എല്ലാ വീടും അങ്ങനെ തന്നെയാണ്. ഒറ്റ വീടായിട്ട് തന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ചെറിയച്ഛൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ തന്നെയാകുമല്ലോ. ആ കുഞ്ഞിനോട് അത്ര അധികം അടുത്ത് നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും ചെറിയച്ഛന്മാരും വല്യച്ഛന്മാരും മാമന്മാരും എല്ലാവരും. പക്ഷെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ചെറിയച്ഛൻ എന്ന് പറയുന്ന നാറി കാരണം എല്ലാ ചെറിയച്ഛന്മാരെയും മാമന്മാരെയും അയൽവാസികളായിട്ടുള്ള ചേട്ടന്മാരെയും എല്ലാവരോടും ഇപ്പൊ ആളുകൾക്ക് നല്ല രീതിയിൽ ഡൗട്ടുകൾ തോന്നുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ സ്വന്തം അച്ഛൻ എന്താ ആശുപത്രിയിലേക്കോ എന്തോ കൊണ്ടുപോകുന്ന പേരും പറഞ്ഞു കൊണ്ടുപോയിട്ട് അത് ചെയ്തു. അതാണ്. അപ്പൊ സ്വന്തം അച്ഛനെ പോലും പേടിക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ അമ്മമാരാണ് ശരിയായ രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഈ പരുന്തിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കോഴി ചിറക് വിരിച്ച് കുഞ്ഞുങ്ങളെ ചിറകിനടിയിലേക്ക് വെക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കുക. എല്ലാവരും മോശക്കാരാണ് എന്ന് പറയാൻ കഴിയില്ല, എന്നാൽ എല്ലാവരും നല്ലവരാണ് എന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു വ്യക്തിയോട് ആ ഒരു അവതാരകൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആസ്ഥാനത്താണ്. ഒരച്ഛനോട് ചോദിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഈ ഒരു സമയത്തെങ്കിലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാ ചോദിക്കുന്നത്. അതൊന്ന് കേട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
സാർ റിപ്പോർട്ടിൽ പറയുന്നത് ഈ മരണപ്പെട്ട ദിവസവും അവർ തമ്മിൽ ബന്ധപ്പെട്ടു എന്നാണ്, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
എങ്ങനെയാണ് ആൾക്ക് ആ ഒരു ചോദ്യം ചോദിക്കാൻ കഴിഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നല്ലോ എന്ന് ആ അച്ഛനോട് ചോദിക്കുക. അയാളുടെ ആ ഒരു സമയത്ത് ആ ഒരു ഇതൊന്ന് ആലോചിച്ചൊക്കെ അയാൾ ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ടാവും. സ്വന്തം അനുജൻ ആ കുഞ്ഞിനെ മടിയിലിരുത്തി കളിച്ചിരുന്നതും എടുത്തു കൊണ്ടുപോയിരുന്നതും എല്ലാം അയാൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. അതൊക്കെ ഒരു ചതിയുടെ ഒരു ലക്ഷണത്തോടു കൂടി ആയിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പൊ അദ്ദേഹം എത്രയോ തകർന്നിരിക്കാവും. സ്വന്തം ഭാര്യ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുന്നു, സ്വന്തം കൂടപ്പിറപ്പ് അതിലും വലിയൊരു ക്രൂരത ചെയ്യുന്നു. ആ ക്രൂരതകളൊക്കെ അദ്ദേഹം ഇനി മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. കാരണം നിരന്തരമായി ചാനലുകളിൽ ഈ വാർത്തകളുടെ ക്ലിപ്പുകൾ കിടക്കുന്നുണ്ടാവും. ഇപ്പൊ ഇയാൾ ചോദിച്ച ചോദ്യം പോലും അവരുടെ മനസ്സിനകത്ത് മായാതെ കിടക്കുന്നുണ്ടാവും.
ഒരു ഇപ്പൊ ഉള്ളിൽ ഇവരോട് എങ്ങനെ ദേഷ്യം, നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. ആ കുഞ്ഞിനെ കുഞ്ഞിനെ പോലെ കാണുമെന്ന് വിചാരിച്ച്, സ്വന്തം കുട്ടിയെ പോലെ കാണുമെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ തന്നെ കൂടപ്പിറപ്പ്, ഒരേ രക്തം, അതേ രക്തം തന്നെ ഈ വൃത്തികേട് ചെയ്തു എന്നുള്ളതാ. ഇപ്പൊ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തി ആരോടും സംസാരിക്കില്ല, പണിക്ക് പോകുന്നു വരുന്നു, ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ആരും ഉപദ്രവിക്കില്ല എന്നാ പറയുന്നത്. പക്ഷെ എന്താണ് അവൻ മനസ്സിൽ കാട്ടിക്കൂട്ടിയിരുന്നത്, അല്ലെങ്കിൽ അവൻ എന്താണ് മനസ്സിൽ വെച്ചിരുന്നത് മനസ്സിലായില്ലേ? അവന് പുറത്തു പോയിട്ടൊന്നും കാണിക്കേണ്ടതായിട്ടില്ല. അവന് തോന്നുന്നത് മുഴുവൻ ആ ഒരു അതിനോട് ചെയ്തു കൂട്ടി എന്നുള്ളതാണ്. ആ കുടുംബത്തിന് ആ ഒരു വിഷമത്തിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ വടിയും കുന്തവും എടുത്ത് ചെന്ന് ഇനി ഇടക്കിടക്ക് പോയിട്ട് ഒന്നും ചോദിക്കാതെ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയതായിരുന്നു, എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായില്ല.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത്. ചേട്ടനോട്
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു,
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റിയത്.
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമ്മളെല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. അതിപ്പോ ആ ഒരു സ്ത്രീക്ക് ഭർത്താവിനെ അറിയിക്കാമായിരുന്നു, പോലീസിൽ അറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ചങ്ങാതിനെ എന്തെങ്കിലും ചെയ്താൽ പോരായിരുന്നില്ലേ? ആ ചങ്ങാതി അല്ല, നാറി എന്തെങ്കിലും ചെയ്താൽ പോരായിരുന്നില്ലേ? ആ ഒരു കുട്ടി പറക്കാൻ പറ്റാത്ത കുഞ്ഞ്, അതിനൊന്നും അറിയില്ല. ആ ഒരു കുട്ടി അംഗനവാടിയിൽ പോകുന്നു, അംഗനവാടിയിൽ ഒരുപാട് മുഴുവിപ്പിക്കാത്ത ചിത്രങ്ങളുണ്ടെന്ന് ആ കുട്ടി ഒരുപാട് ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഒരു കഴിവുള്ളൊരു കുട്ടി, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ട ഒരു കുഞ്ഞ്, അതിനെയാണ് ഈ പരിപാടി ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഭയങ്കര വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ വാർത്ത തന്നെ നിരന്തരം ചെയ്യാനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ ഇയാൾ ഈ ഒരു വടിയും കുന്തായിട്ടാണ് ചെന്നപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഒരു നമ്മുടെ സുഹൃത്തിന് ഒരു അമ്മച്ചി ഒരു കോള് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് എല്ലാ അമ്മമാരും കേൾക്കേണ്ട കാര്യമാണ്. എല്ലാവരും സ്നേഹമുള്ള എല്ലാവരും കേൾക്കേണ്ട ഒരു ഓഡിയോ തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കിയേ.
സത്യമായിട്ടും എന്റെ മോൻ സത്യം എനിക്ക് ചോറുണ്ണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ചോറെടുത്ത് പാത്രത്തിൽ കൈ വെച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണാം. എന്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ട് എനിക്ക് ചോറുണ്ണാൻ പറ്റിയിട്ടില്ല.
ഇപ്പോഴും എനിക്ക് സംസാരിക്കാൻ ഭയങ്കരമായിട്ട് അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. എന്റെ കുഞ്ഞ് അംഗനവാടിയിൽ നിന്ന് ഞാൻ 3:30 തിരിച്ച് വിളിച്ചിട്ട് വന്നപ്പോൾ എന്റെ മോളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞു. അവളെന്നോട് ചോദിച്ചു, എന്ത് പറ്റി അമ്മ, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോനെ. എപ്പോഴും പറഞ്ഞു കൊടുക്കും, എന്നാലും ഞാൻ പിന്നെയും പറഞ്ഞു കൊടുത്തു, മോനെ മോന്റെ പപ്പായാണെങ്കിലും, എന്റെ ഹസ്ബൻഡ് കൂടി ഇരിപ്പുണ്ട്, അപ്പോഴും ഞാൻ പറഞ്ഞു, മോന്റെ പപ്പായാണെങ്കിൽ പോലും മോനെ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും, അവൾക്ക് അറിഞ്ഞൂടാ മോശമാണെന്നുള്ളത്, നല്ലതാണോ മോശമാണോ എന്ന് എന്റെ മോൾക്ക് അറിയാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞു, മോനെ അവിടെ തൊടാൻ സമ്മതിക്കരുത്, ഇവിടെ തൊടാൻ സമ്മതിക്കരുത്. ആരെങ്കിലും അംഗൻവാടിയിലാണെങ്കിലും പുറത്താണെങ്കിലും മോന്റെ പപ്പായാണെങ്കിൽ പോലും അങ്ങനെ തൊടുവാണെങ്കിൽ അമ്മയോട് പറയണം എന്ന് പറഞ്ഞു.
ഈ ഒരു കാര്യം നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെ കുഞ്ഞിന് കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് ആൺകുട്ടിയാണെന്നോ പെൺകുട്ടിയാണോ എന്നുള്ള വേർതിരിവുകളൊന്നും വേണ്ട. കാരണം നമ്മുടെ ഈ ഒരു നാട് അത്ര നല്ല നാടൊന്നല്ല, ആകെ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മനസ്സിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള കാടത്ത സ്വഭാവമുണ്ട്. അതായത് മനുഷ്യന്മാരൊന്നല്ല ഇവരൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾ തന്നെയാണ്. ആ മൃഗങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിന്ന് രക്ഷപ്പെടാം. പക്ഷെ ഈ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ 2-2.5 വയസ്സ് സംസാരിക്കുന്ന ഒരു സമയം കൂടി ആയിട്ടില്ല, അപ്പോഴേക്കും തുടങ്ങിക്കണ മാറി. എന്നാൽ പോലും ആ കഴുകന്മാരുടെ മുന്നിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
എന്റെ കുഞ്ഞ് പറഞ്ഞു, ഞാൻ പറയാം അമ്മ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു, എന്റെ കുഞ്ഞിനെ, ആ കുഞ്ഞിന്റെ സ്ഥാനത്ത് ഞാൻ എന്റെ മോളെ കണ്ടോണ്ട് ആലോചിച്ചു പോയി. സത്യസന്ധമായിട്ട് പറയാലോ, ഞാനായിരുന്നെങ്കിൽ സത്യമായിട്ടും ഒന്നും ആലോചിക്കില്ല, എന്തായാലും ജയിലിൽ പോകും. മൊത്തം ആ കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റും. അറിയായികയൊന്നുമില്ല, ആരും അറിയാണ്ടൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ളത് തന്നെയാണ്. ആ കുഞ്ഞിനെ അത്രയും ആ കുഞ്ഞിന്റെ അമ്മ അല്ലെങ്കിൽ ആ പെണ്ണ് അത്രയും ചെയ്യാനുള്ള തന്റെ ഇടം ഉണ്ടായിരുന്നെങ്കിൽ അവരെല്ലാരെയും കൊന്നിട്ട് അന്തസ്സായിട്ട് ജയിലിൽ പോയിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിന്റെ ജീവൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും ഈ കാര്യം തന്നെയാണ് എല്ലാവരും പറയാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ ചേച്ചിയും കൂടിയും പറഞ്ഞു. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുക, നല്ല രീതിയിൽ ആ കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുക. അതായത് നമുക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് ചില ആളുകൾ ചിലപ്പോൾ മൊബൈൽ ഫോൺ നമ്മൾ തീരെ കൊടുക്കില്ല എന്ന് വെക്കുക, അത് ആഴ്ചയിലെങ്കിലും കുറച്ച് നേരം ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുക, അല്ലെങ്കിൽ അത് മറ്റുള്ള ആരെങ്കിലും കൊടുത്തുകൊണ്ട് കുട്ടിയെ ദുരുപയോഗം ചെയ്യും. ഒരു സിനിമ തന്നെ അതേപോലെയുണ്ട്. ചോക്ലേറ്റ് കൊടുത്തിട്ടായിരുന്നു പണ്ട് കുട്ടികളെ അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് മൊബൈൽ ഫോണും കുട്ടിക്ക് ആവശ്യമായ നൂതന സാങ്കേതിക വിദ്യകളുള്ള പല സാധനങ്ങളൊക്കെ കാണിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. നമ്മളെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുക. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് അമ്മച്ചിമാരുടെ ശബ്ദമായിട്ടാണ് ഈ ചേച്ചിയുടെ ശബ്ദം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ സൂക്ഷിക്കണം നമ്മൾ, അത്ര പറയുന്നുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.